നമസ്കാരം. പത്തനംതിട്ട തണ്ണിത്തോട്ടിൽ യുവതിയെ കടന്നുപിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതിയിൽ യുവാവിനെതിരെ കേസ്. കാർത്തിക ഭവനം നവീൻ പ്രസാദിനെതിരെയാണ് തണ്ണിത്തോട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സി പി എം മുൻ ലോക്കൽ സെക്രട്ടറിയുടെ സഹോദരനായ ഇയാൾക്കെതിരെ കേസെടുക്കാതിരിക്കാൻ എം എൽ എ ഇടപെട്ടുവെന്നും ആക്ഷേപം ഉയരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ രാത്രി എട്ടേകാലിനാണ് സംഭവം. തണ്ണിത്തോട് ജംഗ്ഷനിൽ നിന്നും പച്ചക്കറിയും വാങ്ങി തണ്ണിത്തോട് മൂഴിയിലേക്ക് വന്ന യുവതിയെ നവീൻ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം തടഞ്ഞു നിർത്തിയാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നു. ഭയന്നുപോയ യുവതി വീട്ടിലേക്ക് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. പിറ്റേന്ന് തന്നെ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല. നവീന്റെ സഹോദരൻ സി പി എം മുൻ ലോക്കൽ സെക്രട്ടറിയും ജെനീഷ് കുമാർ എം എൽ എയുടെ വലങ്കയും ആയതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാതിരിക്കുന്നതെന്ന് പറയുന്നു. സി പി എമ്മിൽ ഒരു വിഭാഗം ഇടപെട്ട് സംഭവം വിവാദമാക്കിയതോടെ പോലീസും വെട്ടിലായി. തുടർന്ന് ഇന്നലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നവീനെതിരെ മറ്റൊരു കേസ് തണ്ണിത്തോട് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഭർത്താവും പെൺസുഹൃത്തുമായുള്ള സംസാരം മൊബൈൽ ഫോണിൽ നിന്ന് ചോർത്തി ഭാര്യ കേൾപ്പിച്ചതിനെ തുടർന്ന് ഭാര്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന ഭർത്താവിന്റെ പരാതിയിലായിരുന്നു കേസ്. തണ്ണിത്തോട് സ്വദേശിയായ അൻപത്തിയാറുകാരനാണ് പരാതിക്കാരൻ. ഇദ്ദേഹം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിൽ അറിവുള്ളയാളല്ല. ഫോൺ ഹാങ് ആയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലെ ആദ്യത്തെ ആഴ്ച പരാതിക്കാരൻ നവീന് പരിശോധനയ്ക്ക് നൽകി. ഫോൺ പരിശോധിച്ച നവീൻ അതിലെ കോൾ റെക്കോർഡുകളും മറ്റും സ്വന്തം ഫോണിലേക്ക് മാറ്റുകയും പിന്നീട് പരാതിക്കാരന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തുവെന്നും പറയുന്നു. പരാതിക്കാരൻ വീട്ടിലില്ലാത്ത സമയം നോക്കി അവിടെ എത്തിയ നവീൻ പരാതിക്കാരന്റെ ഭാര്യയെ ശബ്ദരേഖകൾ കേൾപ്പിക്കുകയും സന്ദേശങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതേ തുടർന്ന് മനം നൊന്ത പരാതിക്കാരന്റെ ഭാര്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന് കാട്ടി എസ് പിക്ക് നൽകിയ പരാതിയിലാണ് I T ആക്ടിലെ അറുപത്തിയാറ്, നാൽപ്പത്തി മൂന്ന് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്.